ഒരു തവണ നമ്മൾ ആൻജിയോഗ്രാം ചെയ്തു, ബ്ലോക്ക് ഉണ്ടെന്ന് കണ്ടു, ആൻജിയോപ്ലാസ്റ്റി ചെയ്തു, അതായത് ബ്ലോക്ക് സ്റ്റണ്ടിട്ട് ക്ലിയർ ആക്കി. ഒരു ആറ് മാസം കഴിഞ്ഞ് ഒന്നുകൂടെ ചെയ്ത് നോക്കിയോ, വീണ്ടും ബ്ലോക്ക് ആയിരിക്കും. ഒരു കൊല്ലം കഴിഞ്ഞ് വീണ്ടും ചെയ്ത് നോക്കിയോ, വീണ്ടും ബ്ലോക്ക് ആയിരിക്കും. എത്ര സ്റ്റണ്ട് ഇടും? ഇവിടെ എപ്പോഴും സംഭവിക്കുന്ന പറഞ്ഞാൽ അവിടെ ഒരു ബ്ലോക്ക് സംഭവിച്ചു, അവിടെ ഒരു വല പോലെ മെഷ് പോലെ ഒരു സാധനം ഇട്ടു, ബ്ലഡ് ഫ്ലോ പ്രോപ്പറാക്കാൻ നോക്കി, അത് കഴിഞ്ഞ് ഭാവിയിൽ കട്ട പിടിക്കാതിരിക്കാൻ, ഭാവിയിൽ കൊളസ്ട്രോൾ കൂടാതിരിക്കാൻ, പ്രശ്നം ഉണ്ടാകാതിരിക്കാനുള്ള മരുന്നുകളെല്ലാം എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ബ്ലോക്ക് ഉണ്ടാകാതിരിക്കുമോ? ഇല്ല. കാരണം ഈ ഇൻസുലിൻ എന്ന് പറഞ്ഞൊരു ഹോർമോണുണ്ട്. ഇൻസുലിൻ പ്രൊഡക്ഷൻ കൂടിക്കഴിഞ്ഞാൽ ഇത് കൂടുതൽ ബ്ലഡിൽ ഷുഗർ ഇങ്ങനെ പാസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ചെറിയൊരു ഒരു പഞ്ചായത്ത് റോഡിൽ കുറേ ടോറസ് വണ്ടികൾ ഇങ്ങനെ ഓടുന്ന പോലെയാണ്. ചെറിയ ചെറിയ വണ്ടികൾ ഓടിയാൽ വലിയ കുഴപ്പമില്ല. ഈ ടോറസ് വണ്ടികളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഓടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആ അവിടെ എല്ലാം ഡാമേജ് വരും. ഡാമേജ് വരുമ്പോഴത്തേന് അവിടെ കുഴികളുണ്ടാവും, എന്നിട്ട് അവിടെ വെള്ളം നിറയും. ആ ഒരു രീതിയിൽ വരുന്നത് ഇതേ രീതിയാണ്. ഹൈ ലോഡ് ഗ്ലൂക്കോസ് അങ്ങനെ ബ്ലഡിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഇന്നർ ലൈനിങ്, എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയും. ഇന്നർ ലൈനിങ്ങിന് ഡാമേജ് വരും. ഈ ഡാമേജ് സ്ഥലത്തൊക്കെ കൊളസ്ട്രോൾ ഒന്ന് അടിഞ്ഞു കൂടും. ഈ കൊളസ്ട്രോൾ അടിഞ്ഞു കൂടി അതിൻ്റെ മുകളിലേക്ക് കാൽസ്യം ഒക്കെ വന്ന് ഡെപ്പോസിറ്റ് ആവും. പിന്നെ ഇത് ബ്ലോക്ക് ആകുന്നത്, ബ്ലോക്ക് എന്ന് പറഞ്ഞൊരു പ്രശ്നം വരുന്നതാണ്. അപ്പോൾ ഒരു ബ്ലോക്ക് ശരിയാക്കി കഴിഞ്ഞാൽ അപ്പുറം പോയിട്ട് വേറൊരു ബ്ലോക്ക് ഉണ്ടാകത്തില്ലേ, അവിടെ പോയിട്ട് അടിഞ്ഞുകൂടും. അപ്പോൾ ബ്ലോക്കുകളുണ്ടാവും. അപ്പോൾ മെയിൻ ശ്രദ്ധിക്കേണ്ട എന്താണ്? ഗ്ലൂക്കോസ് കണ്ടൻറ്റ് കുറയ്ക്കണം, ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ കുറയണം, എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷൻ, ഒരു ഒരു രക്തക്കുഴലിനുള്ളിലെ ഡാമേജ് ക്ലിയർ ആവണം. അതുകൊണ്ട് ഒറ്റ ബ്ലോക്ക് വന്നവർ ഓർത്തോണം, അടുത്ത ബ്ലോക്ക് അടുത്ത ബ്ലോക്കൊക്കെ വരും. അപ്പോൾ അതിന് മുമ്പേ ലൈഫ് സ്റ്റൈൽ മാറ്റി, ഫുഡ് ഹാബിറ്റ്സ് മാറ്റി, അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് പോവുകയാണെങ്കിൽ നല്ലത്. അല്ലാതെ ചുമ്മാതെ ആൻജിയോപ്ലാസ്റ്റി മാത്രം ചെയ്തുകൊണ്ടിരുന്നിട്ട് യാതൊരു കാര്യമില്ല. ചുമ്മാതെ കുറേ മരുന്നുകളും കഴിക്കുക, ആൻജിയോപ്ലാസ്റ്റി വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കും, ബ്ലോക്കുകൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. ഇതൊക്കെ സംഭവിക്കുന്ന കാര്യമാണ്. ആ ഡാമേജ് വന്നാൽ അതാദ്യം ചെയ്തു, അതിനൊരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ അടുത്തത് വരാതിരിക്കാനും ഉള്ളതിന് മെച്ചം കിട്ടാനുമായിട്ട് നമ്മൾ നമ്മുടെ വഴികളിൽ ഈ രക്തക്കുഴലുകളിലെ ഡാമേജുകൾ ക്ലിയറാക്കി ലൈഫ് സ്റ്റൈൽ മാറ്റി ഫുഡ് ഹാബിറ്റ്സ് മാറ്റിയൊക്കെ വെക്കുവാണെങ്കിൽ മുന്നോട്ട് വലിയ കുഴപ്പമില്ലാതെ പോകും.